പ്രിയരെ നമസ്കാരം. ഹേ നാരദരെ, മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്താൻ അടുത്തതായി ഞാൻ കൊടിയേറ്റ വ്രതത്തെ വിവരിക്കുന്നു. ഈ വ്രതം അനുഷ്ഠിക്കുന്ന വ്യക്തിയെ ബ്രഹ്മാവും മറ്റു ദേവതകളും പോലും ആരാധിക്കും. 1000 ക്യാരറ്റ് സ്വർണം ബ്രാഹ്മണന് ദാനം ചെയ്യുന്നതിനോ ഗംഗയിൽ കുളിച്ച് ശിവലിംഗത്തെയും തുളസി തൈകളെയും പൂജിക്കുന്നതിനോ തുല്യമായ പുണ്യമാണ് ഈ വ്രതം നൽകുന്നത്. കാർത്തിക, അതായത് ധനുമാസത്തിലെ ചന്ദ്രന്റെ ശോഭയുള്ള ദശയുടെ 10-ാം ദിവസം ഭക്തർ ഈ വ്രതം ആചരിക്കണം. രാവിലെ മുതൽ കുളിച്ച് പുത്തൻ വസ്ത്രം ധരിച്ച് ശ്രീഹരിയെ ആരാധിക്കണം. അന്ന് അദ്ദേഹം വിഗ്രഹത്തിന് മുൻപാകെ ഉറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ദിവസം വീണ്ടും ആരാധന നടത്തണം. 4 ബ്രാഹ്മണർക്കൊപ്പം നന്ദി ശ്രാദ്ധം ചൊല്ലുകയും 2 പതാകകളുള്ള കൊടിമരം അഭിഷേകം ചെയ്യുകയും വേണം. ആ സന്ദർഭത്തിൽ ഭക്തൻ സൂര്യനെയും ചന്ദ്രനെയും ഗരുഡനെയും ആരാധിക്കണം. അതിനുശേഷം മഞ്ഞൾ, ചന്ദനം എന്നിവ കൊടിമരത്തിൽ തേക്കുകയും അവയിൽ വെളുത്ത പൂക്കൾ അർപ്പിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഭക്തൻ നിലത്ത് ചാണകം പുരട്ടി ഒരു യാഗപീഠത്തിൽ തീ ഉണ്ടാക്കണം. ഈ അഗ്നിയിൽ നെയ്യിനാൽ 108 തവണ വഴിപാടുകൾ നടത്തുന്നു. അങ്ങനെ ചെയ്യുന്ന അഗ്നികുണ്ഡം വിഷ്ണു, ബ്രഹ്മാവ്, ലക്ഷ്മി എന്നിവരെ ഉദ്ദേശിച്ചാണ്. തുടർന്ന് 8 പ്രാവശ്യം വെണ്ണയായ സ്വാഹ എന്ന് പാരായണം ചെയ്യുന്നു. പിന്നീട് സൂര്യനും ചന്ദ്രനും കാമധേനുവിനുമുള്ള വഴിപാടുകളാണ് ചെയ്യേണ്ടത്. ആരാധനയും അഗ്നി വളർത്തലും നടത്തി രാത്രി കടന്നു പോകുന്നു. പിറ്റേന്ന് രാവിലെ മഹാവിഷ്ണുവിനെ ആരാധിക്കുവാനുള്ള അതേ ആചാരങ്ങൾ നടത്തുന്നു. അവസാനം പതാകകൾ മഹാവിഷ്ണുവിൻ്റെ ഒരു ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോവുകയും അത് ഗോപുരത്തിലോ സ്തൂപത്തിലോ സ്ഥാപിക്കുകയും ചെയ്യുന്നു. ഇതിനാൽ മഹാവിഷ്ണുവിനെ ശരിയായ ആചാരങ്ങളോടെയാണ് ആരാധിക്കുന്നത്. ക്ഷേത്രം പ്രദക്ഷിണം ചെയ്ത് ബ്രാഹ്മണർക്ക് വസ്ത്രവും ദക്ഷിണയും നൽകിയ ശേഷം അവർക്ക് ഭക്ഷണം നൽകുകയും അതേ ഭക്ഷണം കഴിക്കുകയും വേണം. ആ പതാകകൾ വായുവിൽ പാറുന്നിടത്തോളം കാലം ഭക്തന്റെ പാപങ്ങൾ നശിച്ച് മഹാവിഷ്ണുവിന്റെ വാസസ്ഥലം പ്രാപിക്കുമെന്ന് പറയപ്പെടുന്നു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.